പിശാചെന്ന് പറഞ്ഞാൽ വേദപുസ്തകം ഇങ്ങനെ പറയും, ദൈവം മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൂതസംഘത്തെ സൃഷ്ടിച്ചെന്ന. ദൂതസംഘത്തിൽ ഒരുവൻ അവനാണ് ലൂസിഫർ എന്ന് പറഞ്ഞു. ഇന്നാളൊരു പെങ്കൊച്ച് വന്നിട്ട് പറഞ്ഞു, ലൂസിഫർ എന്ന് ഏത് അധ്യായത്തിലാണ് പാസ്റ്ററെ, ഞാൻ നോക്കിയിട്ട് കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ലൂസിഫർ എന്ന് ബൈബിളിൽ നോക്കുന്നതിന് മുമ്പ് ഗൂഗിളിൽ കയറി നോക്കിയിട്ട് ലൂസിഫർ മലയാളം മീനിങ് എന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ വരും ശുക്ര നക്ഷത്രം. എന്നിട്ട് ബൈബിൾ തുറന്ന് യെശയ്യാവ് പതിനാല് പന്ത്രണ്ട് നോക്കിയാൽ അവിടെ കിടപ്പുണ്ട് അരുണോദയ പുത്രനായ ശുക്രമേ എന്ന് അവിടെ കിടപ്പുണ്ട്. അപ്പം വെട്ടേറ്റ് വീണവൻ ദൈ ആമേൻ ദൂതൻ. ഈ ദൂതൻ എന്ന് പറയുമ്പോൾ അവനെക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്, ആമേൻ ബൈബിൾ കോളേജിൽ പഠിച്ചവരൊക്കെ ഉണ്ട്, ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവരോട് ചോദിക്കാം. പണ്ഡിതന്മാർ പറയുന്നത് അവൻ പാട്ട് സംഘത്തിൻ്റെ നേതാവായിരുന്നു എന്നൊക്കെയാ അല്ലേ? ആ അങ്ങനെ പറയുന്നത്. ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ വർഷിപ്പ് ലീഡർ അവനായിരുന്നു. ഏ ആ അപ്പൊ അവനൊരു ദിവസം ദൈവത്തിന്റെ കസേരയിൽ ഇരിക്കണമെന്നൊരു മോഹം, ഹൃദയത്തിന്റെ നിരൂപണം ദൂരത്ത് നിന്ന് അറിയുന്ന ദൈവം അവനെ വെട്ടി. അപ്പൊ ആ കസേര ഒഴിഞ്ഞു. അപ്പൊ ആ കസേരയ്ക്ക് വേണ്ടിയുള്ള അടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, വർഷിപ്പ് ലീഡർ. മനസ്സിലായോ? വേദപുസ്തകത്തിൽ ഇല്ലാത്തൊരു തസ്തികയാണ് പെന്തിക്കോസുകാരിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ കൺവെൻഷനും വർഷിപ്പ് ലീഡർ സ്റ്റീഫൻ ദേവസി. കൃപയുള്ള കുഞ്ഞുങ്ങളൊന്നും പാടിയാൽ ആത്മാവ് ഇറങ്ങൂല. കണ്ടതിനും കേട്ടതിനും പാടി നടക്കുന്ന ആവിയലിനെയൊക്കെ കൊണ്ടുവന്നേച്ച് ഇവനൊക്കെ പാടിയ ഏത് ആത്മാവ് ഇറങ്ങുമെന്നായി പറയുന്നത്? മിണ്ടുന്നില്ലാരും. ആ വർഷിപ്പ് ലീഡർ വേദപുസ്തകത്തിൽ ഇല്ലാത്ത തസ്തികയാ, അവൻ്റെ സീറ്റാ. എന്നാ മിണ്ടുന്നില്ലല്ലോ. അല്ല, ദൈവദാസന്മാരെനിക്ക് പറഞ്ഞതാ, ഞാൻ പയ്യനല്ലേ പഠിച്ചോണ്ടിരിക്കുക, നിങ്ങൾ പറഞ്ഞതാ പാട്ടിന് ലീഡറാകാം. ദേ അവർ പാടി, ലീഡ് ചെയ്ത് പാടി, നമ്മൾ ഏറ്റുപാടി. അവർ പാട്ട് പാടി, നമ്മൾ കൂടെ പാടി, ഏറ്റുപാടി, തെറ്റില്ല. വർഷിപ്പ് എന്താ അർത്ഥം? ആരാധന. ആരാധനയ്ക്ക് ലീഡറുണ്ടോ? ദൈവാസന്മാരെ, ആധാ ആരാധനയ്ക്ക് ലീഡറുണ്ടോ? ലീഡ് ചെയ്ത് ആരാധിപ്പിക്കേണ്ടതാണോ ആരാധന? നീ മനസ്സോടെ ദൈവത്തിന് കൊടുക്കേണ്ടതാണോ ആരാധന? പറ. ആ, അതുകൊണ്ടാ പറഞ്ഞേ, ആരാധിപ്പിക്കുകയല്ല. ചില സംഘാടകർ കിട്ടും കൊടുക്കണം നല്ലത്. എന്താണെന്നറിയാമോ? ഒരു ദിവസത്തെ മീറ്റിംഗ് കഴിയുമ്പോൾ ഈ സംഘാടകർ ഈ പാട്ടുകാരുടെ ചെവി വന്നിട്ട് പറയും, ഇന്നലെ നിങ്ങളുടെ ആരാധന അത്ര അങ്ങോട്ട് ഒത്തില്ല, നാളെ ഇച്ചിരും കൂടെ മൂപ്പിക്കണമെന്ന്. എവനിട്ട് ആദ്യം കൊടുക്കേണ്ടത്? എടോ, മൂപ്പിച്ചിറക്കുന്നതല്ലടോ ആരാധന. ആരാധിപ്പിക്കുകയല്ല വേണ്ടത്. അടുത്ത് നിൽക്കുന്നവൻ പാടിയാലും പാടിയില്ലേലും, അവൻ കൈയടിച്ചാലും കൈ അടിച്ചില്ലേലും, അവൻ സ്തുതിച്ചാലും സ്തുതിച്ചില്ലേലും, കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തി ഓർത്താൽ എനിക്ക് ആ ദൈവത്തിന് നന്ദി കൊടുക്കാതിരിക്കാൻ ഒക്കത്തില്ലെന്ന് ദൈവം വ്യക്തിപരമായി ജീവിതത്തിൽ ചെയ്ത നന്മയനുസരിച്ച് അവൻ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് മനസ്സോടെ കൊടുക്കുന്നതിൻ്റെ പേരാണ് ആരാധന. അല്ലാതെ ഒരുത്തൻ ഇവിടെ നിന്ന് സ്തുതിച്ചാട്ടെ സ്തുതിച്ചാട്ടെ പോരാ പോരാ പോരാ, എവനാണോ തീരുമാനിക്കുന്നത് പോരാന്ന്? എവനാ ദൈവത്തിന്റെ കണക്കപ്പിള്ളയാ പോരാന്ന്? ആമേൻ. ഏ ഹന്ന ആലയത്തിൽ വന്നിട്ട് ഊ ശക്തിയോടെ സ്തുതിച്ചോട്ടെ എന്നൊന്നും പറഞ്ഞില്ല, ചുണ്ടനങ്ങിയതേ ഉള്ളൂ. അതിൻ്റെ മർമ്മം പുരോഹിതന് പിടികിട്ടിയില്ലെങ്കിലും സ്വർഗത്തിന് പിടികിട്ടി. അവള് മനസ്സിൻ്റെ അകത്തുനിന്ന് വേദന പകർന്നതാണെന്ന്. അത് ആരാധന. സ്തോത്രം. അതുകൊണ്ട് പാട്ടുകാരെ ആരാധിപ്പിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ആത്മാവിൽ പാടി ആരാധിച്ചോണം, വേണ്ടുന്നവരാരാധിക്കട്ടെന്നേ, അത്രേ ഉള്ളൂ. ഏ പോട്ടെ, ഒരു നന്മയും ചെയ്യാത്ത ആരെങ്കിലും ഇതിൻ്റെ അകത്തിരിപ്പുണ്ടോ? ദൈവം ഒരു നന്മ പോലും ചെയ്യാത്ത ആരെങ്കിലും ഇതിൻ്റെ അകത്തിരിപ്പുണ്ടോ? ഉണ്ടോ? ഒന്നും ചെയ്യാ പോട്ടെ. ഇന്ന് രാവിലെ ഓരോന്ന് മെഡിക്കൽ കോളേജിൻ്റെ ബെഡിൻ്റെ അകത്തോട്ട് പോയി കിടന്നപ്പം നിന്നെ ആരോഗ്യത്തോട് ഈ ഗ്രൗണ്ട് വരെ എത്തിച്ചല്ലോ, അത്രയും ചെയ്തില്ലേ? അതിനി ആര് പറയണം ആരാധിക്കാൻ? പോട്ടെ, വിഷയം വിടുക. അതുകൊണ്ട് ഈ വേദപുസ്തകത്തിൽ ഇല്ലാത്ത തസ്തികയൊന്നും ആരും ഉണ്ടാക്കരുത്. കൺവെൻഷൻ ഇന്നയാൾ വർഷിപ്പ് ലീഡർ, അതുകൊണ്ട് ഇപ്പം എന്നാ? അതുകൊണ്ട് ഒരു ചുണ്ണാക്കുമില്ല അവിടെ. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുമില്ല. ആറു മണി തൊട്ട് ഈ സഹോദരങ്ങൾ പാടുന്നത് മുഴുവൻ ദൈവത്തിന് പ്രസാദമുള്ള ആരാധനയാ.